ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗാപ്രസാദിനെയും അമലുവിനെയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരോട് നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കിരണിനെയും ബൈജുവിനെയും രതീഷിനെയും കണ്ട് ഗംഗാപ്രസാദ് ഞെട്ടുക. എന്താ, എന്തു പറ്റി എന്നും അമലു ചോദിക്കുക. അത് കേട്ടതും ഇവിടെ നിന്നോ, ഞാൻ ഇപ്പം വരാം എന്നും ആംഗ്യ ഭാഷ കാണിച്ചിട്ട് ഗംഗാപ്രസാദ് പോയി ഒളിച്ചു നിൽക്കുക. ഈ സമയം പാവം ആ വരുന്നവന്മാര് ശത്രുക്കളാന്ന് തോന്നുന്നു. അതുപോലെയല്ലേ അടിച്ചു നുറുക്കി താഴേക്ക് എറിഞ്ഞത്. ഹാ, അവന്മാരായിരിക്കും, അതുകൊണ്ടായിരിക്കും പാവം ഒളിച്ചു നിന്നത്. അതെ, കുട്ടി ആരാ എന്നും കിരൺ ചോദിക്കുക. ഞാൻ ഞാൻ അമലു, ഈ കാട്ടിലെ മൂപ്പൻ്റെ മോളാ. മൂപ്പൻ്റെ മോളോ? ഞാൻ ഈ കാട്ടിലെ ആൾക്കാരെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ എന്നും ബൈജു. എടാ, കാട്ടിലെ ആൾക്കാരും നമ്മളെ പോലെ മനുഷ്യർ തന്നെയാടാ എന്നും കിരൺ. ഈ സമയം അതെ കുട്ടി, ഞങ്ങളൊരാളെ അന്വേഷിച്ചിറങ്ങിയതാ. ഏ ഒരാൾ ഇവിടെ എവിടെയെങ്കിലും കിടക്കുന്ന കണ്ടായിരുന്നോ? വല്ല ആപത്ത് സംഭവിച്ച്? ഇല്ലല്ലോ, ഞാൻ അങ്ങനെ ആരെയും കണ്ടില്ലല്ലോ എന്നും പതർച്ചയോടെ അമലു പറയുക. ഇത് കേട്ടതും നമ്മുടെ കിരണും ബൈജുവും ഒക്കെ അമലുവിൻ്റെ മുഖത്തേക്ക് നോക്കുക. ആ പറച്ചിലിൽ എന്തോ ഒരു പരുങ്ങലുണ്ടല്ലോ. അപ്പം അമലുവിന് ഇവിടെ ആ ബോഡി കണ്ടു എന്നുള്ളതാണ് സത്യം. ഇല്ല, ഞാനങ്ങനെ ആരെയും കണ്ടിട്ടില്ല. ആരാ വീണത്? നിങ്ങളുടെ കൂടെ വന്ന ആരെങ്കിലും ആണോ? അതെ, ഞങ്ങളുടെ കൂടെ വന്ന ഒരാൾ തന്നെയാ. ഞങ്ങൾ ഇതിൽ വരുന്ന സമയത്ത് താഴേക്ക് വീഴുകയായിരുന്നു. പിന്നെ അയാളെ തേടി ഇറങ്ങിയതാ. എന്താ പറ്റിയെന്നൊന്നും അറിയില്ല. ഹാ, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ തേടിയിട്ട് കാര്യമൊന്നുമില്ല. കുറുനരികളും ചെന്നായ്ക്കളും ഒരുപാടുള്ള സ്ഥലമാണ്, കരടിയും ഉണ്ട്. അവതൊക്കെ അവറ്റകളൊക്കെ വലിച്ചിട്ട് പോയി കാണും. പിന്നെ അങ്ങനെ എന്തെങ്കിലും കിട്ടണമെങ്കിൽ തന്നെ ഇവിടെ നിന്നും ഒരുപാട് ദൂരം പോകേണ്ടി വരും. അല്ലാതെ എടുത്ത പൊടിച്ചൊന്നും പറഞ്ഞൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമല് നിൽക്കുക. ഈ സമയം ദേ ആളാരാണെന്ന് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് കിരൺ ഫോണെടുത്ത് ഫോട്ടോ കാണിക്കുക. ഈശ്വര, ഈ പാവത്തിന് തന്നെ അന്വേഷിച്ചിറങ്ങിയത്. പാവം, ഈ പാവം എന്ത് തെറ്റ് ചെയ്തിട്ടാ ഈ പാവത്തിന് ഇങ്ങനെ അടിച്ച് വേദനിപ്പിക്കുന്നേ? ഫോട്ടോ കണ്ടപ്പോൾ അമലുവിൻ്റെ മുഖത്ത് നല്ല പേടി തോന്നുന്നുണ്ടല്ലോ. എന്തു പറ്റി അമലു, കണ്ടായിരുന്നോ എന്നും ബൈജു ചോദിക്കുക. ഞാനൊന്നും കണ്ടില്ല. ഞാനെന്തിനാ ഇതൊക്കെ നോക്കി നടക്കുന്നേ? ഞാൻ എൻ്റെ പാട് നോക്കി ഇവിടെയൊക്കെ നടക്കുമല്ലേ. ആ ദേ ഇവനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളോടൊന്ന് അറിയിക്കണേ, ഞങ്ങൾ ഇവനെ അന്വേഷിച്ചിറങ്ങിയതാ, പാവം എവിടെ പോയെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ നിൽക്കുക. ആ എവിടെ പോയതാണെങ്കിലും ചിലപ്പോൾ മൃഗങ്ങളെടുത്തോട്ട് പോയി കാണും. ഈ കാട്ടിൽ ആപത്ത് സംഭവിക്കുന്നവരുടെ എല്ലും എല്ലും തോലും പോലും കിട്ടാറില്ല, അതെല്ലാം മൃഗങ്ങൾ ഭക്ഷിക്കും എന്നൊക്കെ അമല് പറയുക. ഇത് കേട്ടതും ശോ, അപ്പോൾ കുട്ടിക്ക് അറിയില്ല അല്ലേ? ഇല്ല, അറിയില്ല. എന്നാൽ ഞങ്ങൾ അങ്ങോട്ടേക്കൊക്കെ ഒന്ന് പോയി നോക്കട്ടെ, വാടാ ബൈജു എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൂടെ അങ്ങോട്ട് പോവുക. അപ്പോഴേക്കും ഗംഗാപ്രസാദ് വന്നു. ആ വിനായകേട്ടൻ പറഞ്ഞത് സത്യ, അവന്മാര് വിനായകേട്ടനെ കൊല്ലാൻ വന്നവരാണല്ലേ? അപ്പോൾ വിനായകൻ അതെ, മുകളിൽ നിന്നും അവന്മാരാണോ വിനായകേട്ടനെ തള്ളിയിട്ടത്? അതെ എന്നും തലയാട്ടോ. ആ വിനായകേട്ടൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് അവരുടെ കൂടെ വന്ന ആളാണ്, കാണാനില്ല, ഇവിടെ എവിടെയെങ്കിലും എല്ലും തോലുമൊക്കെ കണ്ടോന്ന് ചോദിച്ചു. ഞാനില്ല എന്ന് പറഞ്ഞു. ഹാ, എന്തൊരു ദുഷ്ടന്മാരാ. കാട്ടിലെ മൃഗങ്ങളെ പിന്നെ സഹിക്കാം, നാട്ടിലുള്ള മൃഗങ്ങളെ എങ്ങനെ സഹിക്കാൻ പറ്റും അല്ലേ അല്ലേ വിനായകേട്ടാ? അതെ അതെ എന്നും വിനായകൻ തലയാട്ടുക. ഈ സമയം എടീ, എന്തായാലും എനിക്ക് എനിക്കൊരൊറ്റെണ്ണത്തിനെ പേടിയില്ല. രക്ഷ നേടണം. എന്തായാലും മന്ദബുദ്ധിയായ വേലുവിനും അമലുവിനും നല്ല അമ്പ് ചെയ്യാനുള്ള ബുദ്ധിയുണ്ട്. അങ്ങനെ വല്ല ഇതുണ്ടായിരുന്നെങ്കിൽ പിന്നിൽ നിന്നും അമ്പ് ചെയ്ത് അവനെ വീഴ്ത്തായിരുന്നു. അവൻ്റെ നെഞ്ചത്ത് അമ്പ് തറയ്ക്കുന്നത് പോലെയുള്ള പ്രവൃത്തികൾ ചെയ്താൽ പിന്നെ അവൻ ജീവനോട് എഴുന്നേറ്റ് വരില്ല. അവനെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് ഇങ്ങനെ നിൽക്കുക, ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും അമലു ചോദിക്കുക, എന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ല എന്നും ഗംഗാപ്രസാദ്. ഈ സമയം അമലു, പേടിക്കണ്ട കേട്ടോ, ആരന്വേഷിച്ചു വന്നാലും അങ്ങനെയൊന്നും കാണിച്ചു കൊടുക്കില്ല. കാട്ടുരാക്ഷസന്മാരുടെ കയ്യിൽ, നാട്ടിലെ രാക്ഷസന്മാരുടെ കയ്യിൽ കിട്ടിയാലേ പിന്നെ തീർന്നു. ആ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അരികിൽ ഓലയിടുന്ന ശബ്ദം കേൾക്കുക. ഇതെന്താ ഇന്ന് പതിവില്ലാതെ ഒറ്റകളൊക്കെ ഓലയിടുന്നേ? ഇത്രയും ദിവസം രാത്രി അവറ്റകൾ ഓലയിടാറ്, ഇന്ന് നേരം വെളുത്ത്. ആ രാക്ഷസൻ കാട്ടിലിറങ്ങിയില്ലേ? ആ അതാണ് പ്രശ്നം. അതേടി, രാക്ഷസൻ തന്നെയാടി കാട്ടിൽ നിൽക്കുന്നേ, രാജ രാക്ഷസ രാജാവ് എന്നും ഗംഗാപ്രസാദ് സ്വയം പറയുക. ഈ സമയം എന്നാ നമുക്ക് പോകാം വിനായകേട്ടാ. ഉം പോകാം എന്നും പറഞ്ഞുകൊണ്ട് അവർ പതുക്കെ പതുക്കെ ഞൊണ്ടി ഞൊണ്ടി പോവുക. ഈ സമയം കിരണും ബൈജും രതീഷും കൂടെ അവിടെയൊക്കെ നോക്കുക. എൻ്റെ അളിയാ, ഇവിടെ ഒരു പൊടി പോലും കാണുന്നില്ലല്ലോ അളിയാ, അവനെ രക്ഷപ്പെട്ട് കാണോ? ഏയ്, രക്ഷപ്പെട്ടാലും അവൻ എഴുന്നേറ്റൊന്നും നടക്കാൻ പോലും പറ്റില്ല. എടാ എങ്ങനെ കിട്ടാനാ? ആ പെണ്ണ് പറഞ്ഞത് കേട്ടില്ലേ, കാട്ടുമൂപ്പൻ്റെ മോള് അതിനെ കരടിയോ പുലിയോ കൊണ്ടുപോയി കാണുമെന്ന്. ചിലപ്പോൾ അത് സത്യമായിരിക്കും എന്നും പറയാ. അത് കേട്ടതും അത് ശരിയാ, ആ ഇനിയിപ്പം അങ്ങനെ കൊണ്ടുപോയെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു, അതല്ല അവനെങ്ങനെ രക്ഷപ്പെട്ടു പോയെങ്കിലും പിന്നെ തീർന്നു, അതോടുകൂടെ എല്ലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗംഗാപ്രസാദിനെയാ. എന്തായാലും ഇവളുടെ പ്രേമം എനിക്ക് വേണം. പെൺകുട്ടികൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സ്നേഹിക്കുന്ന പുരുഷനെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും ഇവള് വിശ്വസിക്കില്ല. ഇനി അമൽ സ്റ്റെഫി അല്ലാതെ മറ്റൊരു പെണ്ണും എൻ്റെ ജീവിതത്തിലില്ല. പക്ഷെ എൻ്റെ കാര്യം നടക്കാൻ വേണ്ടി അമലുവിനെ കയ്യിലെടുത്തേ പറ്റൂ. ഇവളെ സ്നേഹിച്ച് കൂടെ നിർത്തിയേ പറ്റൂ. ഇവളെന്നെ കണ്ണുടച്ച് സ്നേഹിക്കുകയാണെങ്കിൽ എനിക്കെല്ലാം പഠിക്കാൻ പറ്റും. ഇവിടെ നിന്ന് ഞാൻ പോകുന്നതിന് മുമ്പ് എല്ലാം പഠിച്ചിട്ട് വേണം പോകാൻ. അമ്പെയ്ത്തും കത്തിയേറും കല്ലേറും കവടയേറും ഒക്കെ പഠിക്കണം. അതിന് ഈ അമലുവിൻ്റെ പ്രേമം എനിക്ക് വേണം എന്നും ആലോചിച്ചുകൊണ്ട് ഗംഗാപ്രസാദ് ഇങ്ങനെ വീഴാൻ പോകുന്നത് പോലെ അഭിനയിക്കുക. അപ്പോഴത്തേക്കും അമലു ഗംഗയെ താങ്ങി പിടിച്ചു. അപ്പോൾ ഗംഗ അമലുവിൻ്റെ തോളത്തൂടെ കൈയിട്ട് പതുക്കെ പതുക്കെ നടക്കുക. പേടിക്കണ്ട കേട്ടോ, പേടിക്കുന്നോണ്ടാ വീഴാൻ പോകുന്നേ, പേടിക്കണ്ട, ഞാൻ പിടിച്ചോളാം, ഞാനില്ലേ കൂടെ, എന്തിനാ പേടിക്കുന്നേ എന്നൊക്കെ പറയുക. അപ്പം അമലുവിൻ്റെ കയ്യിലിങ്ങനെ അമർത്തി പിടിക്കുക. അപ്പോൾ അമലുവിന് അതൊന്നും കാര്യമായിട്ട് തോന്നിയില്ല. അമലു വിചാരിച്ചത് അതൊക്കെ വേദന കൊണ്ടോ നടക്കാൻ പറ്റാത്തതുകൊണ്ടോ അങ്ങനെ ചെയ്യുവാന്നാ. അമലു അങ്ങനെ കാഷ്വലായിട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ ഗംഗാപ്രസാദ് ആലോചിക്കുക, എടാ വേലു, ബുദ്ധിയില്ലാത്ത നിന്നേക്കാൾ നല്ലത് ഞാൻ തന്നെയാടാ. എന്തായാലും നിന്നെ ഇവൾക്ക് ഇഷ്ടമില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. പക്ഷേ എന്നെ ഇവള് ഞാൻ സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിന്റെ കാര്യം പോക്കാ. എന്തായാലും കാട്ടിൽ നിന്ന് പോകുന്നത് വരെ ഇവളെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലണം.
അതുവരെയും സംസാരശേഷി ഇല്ലാതെ തന്നെ ഇവളെ സ്നേഹിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗംഗ അമലുവിനെ താങ്ങി പിടിച്ച് നടന്നു പോവുക. ഈ സമയം കിരണും ബൈജുവും രതീഷും ഒക്കെ അവിടെ തേടിയിട്ടൊന്നും ഒരു രക്ഷയില്ല, ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ, വല്ലാത്ത കഷ്ടം തന്നെയാ. ഷേ, നമ്മൾ ഇത്ര ദൂരം വന്നത് വെറുതെ ആയിപ്പോയി അളിയാ. ഷേ ഇല്ലടാ, നമ്മളെന്തിനാ വന്നത്? അവൻ്റെ ബോഡിയോ മറ്റോ ഇവിടെ കിടക്കുന്നുണ്ടോന്ന് അറിയാനല്ലേ. അതൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് കരടിയോ ചെന്നായിയൊക്കെയോ അവനെ വലിച്ചുകൊണ്ട് പോയി തിന്നു കാണും, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് നമ്മൾ ടെൻഷൻ അടിക്കണ്ട. നമ്മുടെ മനസ്സിലിനി ഒരേ ഒരു കാര്യമുള്ളൂ, ഗംഗാപ്രസാദ്, അവനെ തേടുക. അവൻ ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നുള്ളൊരു സത്യം മനസ്സിലാക്കിയതുകൊണ്ട് ഇനി കാർത്തികയുടെ കല്യാണം നന്നായിട്ട് തന്നെ നടത്തണം. അവിടെ ചെന്ന് സന്തോഷത്തോടെ നമുക്ക് പറയാം എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരാകെ ടെൻഷൻ അടിച്ചിങ്ങനെ പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗംഗ അമലുവിൻ്റെ തോളത്ത് മുറുക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ വരുന്നതാ. ആ നിർത്ത്, എന്താ ഈ കാണിക്കുന്നേ എന്നും വേലു. അത് കേട്ടതും എൻ്റെ വേലുവേട്ടാ ആകെ പ്രശ്നമാ, ഞങ്ങൾ നടന്നു പോയ സമയത്തെ പുള്ളി വീഴാൻ പോയി, അപ്പൊ താങ്ങി പിടിച്ചതാ. ഹ, അങ്ങനെ താങ്ങി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇയാൾക്ക് നടന്നു വരാൻ നിന്റെ കൈ കൊണ്ട് നീ പിടിച്ചാ പോരെ, ഇയാൾ നിന്റെ തോളത്തോടെ കൈയിട്ടൊക്കെ പിടിക്കുന്ന എന്തിനാ? അത് കേട്ടതും ഹ, എന്താ വിനായകേട്ട വേലുവേട്ടാ ഇത്? വേലുവേട്ടൻ എന്തിനാ വിനായകേട്ടനെ ഇങ്ങനെ സംശയിക്കുന്നേ? നമ്മളെ വിശ്വസിച്ച് നമ്മുടെ കാട്ടിലേക്ക് വരുന്നവരെ നമ്മളിതുവരെ കൈവിട്ടിട്ടുണ്ടോ? അവരെ നന്നായിട്ട് ചികിത്സിച്ച് ഭേദമാക്കിയിട്ടല്ലേ ഉള്ളൂ. അതിലൊരു ഇതാണെന്ന് കൂട്ടിയാൽ മതി. അങ്ങനെ ചിന്തിക്കാൻ ഞാൻ പൊട്ടനൊന്നുമല്ല. നിന്നെ സ്നേഹിച്ച് നിന്നെ കല്യാണം കഴിച്ച് ജീവിക്കാനുള്ള എൻ്റെ മോഹം നീ ആയിട്ട് ഇല്ലാതാക്കരുത്. അമലു, ഒരു കാര്യം ഞാൻ പറയാം, നീ ഇങ്ങോട്ട് മാറി നിൽക്ക്, ഇനി ഇയാളെ ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് വേലു അമലുവിനെ വഴക്കുറയുക. അങ്ങനെ അമലു മാറി നിന്നു. മാറി നിന്നതും ഗംഗാപ്രസാദിന്റെ അടുത്തേക്ക് ചെന്ന് വേലു ഗംഗയുടെ കൈയെടുത്ത് തോളത്തിട്ട് അമർത്തി വലിച്ചു പിടിക്കുക. ഷോ, അത് കണ്ടതും പിന്നെ അമലുവിന് ഭയങ്കര സങ്കടമായി. എന്താ വേലുവേട്ടാ ഇത്, അസുഖമുള്ളവരോട് ഇത്തിരി മനസാക്ഷിയോടെ പെരുമാറിക്കൂടെ? എനിക്കതിന് കഴിയില്ല, ഞാൻ ഇയാളെ നോക്കിക്കോളാന്ന് പറഞ്ഞില്ലേ, നീ നിന്റെ പാട് നോക്കി പോവാ അമലു എന്നും പറഞ്ഞുകൊണ്ട് അമലുവിനെ ഓടിച്ചു വിടുക. ഈ സമയം അമലു പോയി, എടാ നിന്നെ രക്ഷിക്കാനേ അവര് നോക്കിയിട്ടുള്ളൂ, കാട്ടിലെ പെൺകുട്ടികൾ പാവങ്ങളാ. ദേ നിന്നെ പോലുള്ളവന്മാരൊക്കെ വന്ന് അവരെ ചതിച്ച് അവരുടെ വയറ്റിലൊരു കുഞ്ഞിനെയും കൊടുത്തിട്ട് പോകാറുണ്ട്. എൻ്റെ അമലുവിനെ ചതിക്കാനോ അവളെ ശിക്ഷിക്കാനോ നിന്റെ ഉദ്ദേശമെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല. കാളിക്ക് രക്തം കൊടുത്തുള്ള പൂജ ചെയ്യുന്നത് പതിവാ, അതും മൃഗങ്ങളെ വെച്ചാ കൊടുക്കാറ്. പക്ഷെ കാളിക്ക് മനുഷ്യനായാലും കുഴപ്പമൊന്നുമില്ല, ചോര കിട്ടിയാൽ മതി. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ കഴുത്തറുത്ത് നിന്റെ ചോര ഒരു പാത്രത്തിലാക്കി കാളിക്ക് ഞാൻ അത് കൊടുത്ത് പ്രീതിപ്പെടുത്തണ്ടെങ്കിൽ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചോണം. എൻ്റെ അമലുവിന് എന്തെങ്കിലും സംഭവിച്ചാ നിന്നെ ഞാൻ വെറുതെ വിടില്ല, മനസ്സിലായോടാ? കാട്ടിലുള്ളവരെ കുറിച്ച് നിനക്ക് ശരിക്കറിയില്ല. ശക്തിയവർന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് എല്ലാ അഭ്യാസവും അറിയാം. അമ്പെയ്ത് നിന്നെ പിടിക്കാനും കവണയെറിഞ്ഞ് നിന്നെ അടിച്ച് വീഴ്ത്താനും ഒക്കെ അറിയാം. അതുകൊണ്ട് ഒരു ഉള്ള അഭ്യാസമൊന്നും എൻ്റെ അമലുവിൻ്റെ അടുത്ത് എടുക്കണ്ട.
എൻ്റെ അമലു ഒരു പാവാ, അവള് ചിലപ്പോൾ നിന്റെ സൗന്ദര്യം കണ്ട് നിന്റെ അടുത്ത് വീണു പോവും എന്ന് കരുതി ആ അവസരം മുതലെടുത്ത് അവളെ അവളെ ചതിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിലും സമ്മതിച്ചു തരില്ല ഞാൻ. മനസ്സിലായല്ലോ? അമലുവിന് വേണ്ടി ജീവൻ കൊടുക്കാനും തയ്യാറായി നടക്കുവാ ഞാൻ. ആ അമലുവിനെ കരയിപ്പിച്ച നീ അനുഭവിക്കും, മനസ്സിലായല്ലോടോ? ഈ ഈ കാട്ടിലെ വേലുവാ പറയുന്നേ. വേലു, തേനീച്ചക്കൂട്ടിൽ വരെ കൈയിടാൻ എനിക്ക് പേടിയില്ല. അതുകൊണ്ട് തന്നെ നിന്നെ ഇടിച്ച് തകർക്കാനും നിന്നെ കൊല്ലാനും എനിക്കധികം നേരം വേണ്ട. മര്യാദയ്ക്ക് ചികിത്സ കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയിക്കോണം, മനസ്സിലായോടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുക. അത് കേട്ടോ, ഒന്ന് പോടാ. കാട്ടിലുള്ള ഭീരുക്കളെ പേടിച്ചിട്ടില്ല, സോറി, കാട്ടിലുള്ള രാജാക്കന്മാരെ പേടിച്ചിട്ടില്ല, പിന്നെയാണ് കാട്ടിലെ നിന്നെ. ഒന്ന് പോടാ എന്ന് ആലോചിച്ചുകൊണ്ട് ഗംഗാപ്രസാദ് പുച്ഛത്തോ വേലുവിനെ നോക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ വേലുവും ദേഷ്യപ്പെട്ട് ഗംഗാപ്രസാദിനെ വലിച്ചോണ്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആ കിരണിനെയും ബൈജുവിനെയൊക്കെയാണ്. അവരെല്ലാവരും അക്ക കരയിലെത്തി. എന്താ ചേട്ടാ അന്വേഷിച്ചു പോയ സാധനം കിട്ടിയില്ല അല്ലേ? നിങ്ങൾ അന്വേഷിച്ചു പോയ സാധനം എന്തെന്ന് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നല്ലോ. എനിക്കറിയാം അതൊക്കെ ഉണ്ടാക്കുന്നതും വാറ്റുന്നതൊക്കെ എവിടെയാണെന്ന്. എൻ്റെ ചേട്ടാ ഞങ്ങളതൊന്നും ഉപയോഗിക്കാറില്ല. ആ അതിവിടെ വരുന്ന എല്ലാവരും അങ്ങനെ തന്നെയാ പറയാറ്. ആ സാരമില്ല, എന്തായാലും എന്തന്വേഷിച്ചാ പോയത്? ഞങ്ങളെ ഞങ്ങളുടെ കൂടെ വന്ന ഒരാളെ അന്വേഷിച്ച് പോയതാ. ഞങ്ങളുടെ കൂടെ വന്ന് കൂട്ടം തെറ്റി ഇങ്ങോട്ടേക്ക് എങ്ങോട്ട് പോയി, എവിടെ പോയെന്ന് അറിയില്ല. ആണോ? എന്തു പറ്റിയെന്നും അറിയില്ലേ? ഇല്ല അറിയില്ല, അയാളെ അന്വേഷിച്ചിറങ്ങിയതാ. ആഹാ, എന്നാ ഒരു ദിവസത്തെ മുഴുവൻ കൂലി എനിക്ക് തന്നിരുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ വരുമായിരുന്നല്ലോ. എനിക്കറിയാവുന്ന കുറേ ആൾക്കാരുണ്ട്, അവരെയും വെച്ച് നമുക്ക് വല്ല എല്ലോ കൂടെ ഒക്കെ അന്വേഷിക്കായിരുന്നു. പിന്നെ ഒരു കാര്യം ഞാൻ പറയാട്ടോ, ഈ കാട്ടിൽ അയാൾ വീണിട്ടുണ്ടെങ്കിൽ പിന്നെ അയാളുടെ ബോഡി പോലും കിട്ടാൻ പൊടി പോലും കിട്ടാൻ സാധ്യതയില്ല. കാരണം ചെന്നായ്ക്കളും കരടികളൊക്കെ ഇഷ്ടം പോലെയുള്ള സ്ഥലമാണ്. എല്ലാം കൂടെ ചേർന്ന് കൊന്ന് കൊന്നു തിന്നും. പിന്നെ ഒരു കഷ്ണം പോലും വെറുതെ വിടില്ല. ഒരു എല്ലിന് വേണ്ടി അടിയായിരിക്കും എല്ലാം കൂടെ. അതുകൊണ്ട് ഈ കാട്ടിലേക്ക് വീണ ആരും രക്ഷപ്പെട്ട ചരിത്രമില്ല എന്നും അയാൾ പറയാ. അപ്പൊ സത്യമായിട്ടും അവൻ രക്ഷപ്പെട്ട് കാണില്ലേ ചേട്ടാ? ഇല്ലെന്ന് പറഞ്ഞില്ലേ. നിങ്ങൾ എന്തിനാ ഈ കാട് കാണാനൊക്കെ വന്നത്? കാട് കാണാനൊക്കെ വരുമ്പോ സൂക്ഷിക്കണം ചേട്ടാ. ഞങ്ങൾ തേൻ അന്വേഷിച്ച് പോയതാ, നല്ല ചെറുതേനെ. അത് കേട്ടതും അയ്യോ അങ്ങനെ അറിയാണ്ടൊന്നും ചെറുതേനെടുക്കാൻ പോകരുത്. കാട്ടിലൊക്കെ പോയി ഏതെങ്കിലും മൃഗങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അതുകൊണ്ട് ഇതൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ കൊണ്ട് വേണം പോകാൻ. കാട്ടിലെ മൂപ്പനും മക്കളും ഉണ്ട്, അവരോട് പറഞ്ഞാൽ അവർ തന്നെ എടുത്തു തരുമല്ലോ തേൻ. പിന്നെ എന്തിനാ നിങ്ങൾ ഒറ്റയ്ക്ക് പോയത്? ഞങ്ങൾ വെറുതെ നോക്കി പോയതാ ചേട്ടാ എന്നൊക്കെ പറയാ. ആ സാരമില്ല, എന്തായാലും ഇനി പോകാതിരുന്നാൽ മതി. ആ ചേട്ടാ, ഇവിടെ ഞങ്ങളല്ലാതെ വേറെ ആരെങ്കിലും ഇങ്ങനെ വരാ വന്നതുണ്ടോ രക്ഷപ്പെട്ട്? അത് കേട്ടതും ഒറ്റയ്ക്കാരും വന്നിട്ടില്ല, നിങ്ങളെപ്പോലെ ഇതുപോലെ കാട് കാണാൻ വരുന്നവർ എൻ്റെ വള്ളത്തിലാണ് വരാറ് എന്നൊക്കെ അയാൾ പറയാ. ആ അല്ല ചേട്ടാ, എന്തായാലും അയാളെ കണ്ടു കിട്ടാതെ ഇനി ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവില്ല. പേടിക്കണ്ട സാറേ, ഇനി ഒരു ദിവസം വന്നാൽ മതി, നമുക്കെല്ലാവർക്കും കൂടെ പോയി അന്വേഷിക്കാം. സാറെനിക്ക് കൂലി തന്നാൽ മതി, അതൊക്കെ തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടും പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന പ്രകാശനെയാണ്. ആകെ സങ്കടപ്പെട്ട് പ്രകാശൻ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കും കല്യാണി, അച്ഛാ ഈ മരുന്ന് കഴിക്ക്, അമ്മ മരിച്ചതിന് ശേഷം അച്ഛനെ ഒന്ന് ശ്രദ്ധിക്കാൻ പോലും പറ്റിയിട്ടില്ല. അമ്മയെക്കുറിച്ചുള്ള ചിന്തകളും വിഷമങ്ങളും ആയിരുന്നു. എന്ത് ചെയ്യാനാ, സാരമില്ല ഏട്ടാ അച്ഛാ, അച്ഛനീ മരുന്ന് കഴിക്ക്. അപ്പോൾ വേണ്ട മോളെ, ഇനിയിപ്പോൾ മരുന്നും മന്ത്രമൊക്കെ എന്തിനാ, ജീവിച്ചിരിക്കുന്നത് തന്നെ എന്തിനാന്ന് ആലോചിക്കുക. എന്താ അച്ഛാ ഇത്, അച്ഛനും കൂടെ ഇങ്ങനെ തുടങ്ങിയാൽ എങ്ങനെ ശരിയാവും? അമ്മയോ പോയി, ഇനി അച്ഛനും കൂടെ അച്ഛനും കൂടെ എന്തെങ്കിലും സംഭവിച്ചാ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അച്ഛാ എനിക്കിനി ആരാ ഉള്ളേ, എൻ്റെ കിരണേട്ടനും അച്ഛനും മാത്രം. അങ്ങനെയുള്ളപ്പോൾ അച്ഛനെന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റുമോ അച്ഛാ? കഴിക്കച്ഛാ എന്നും പറയാ. ഓ എൻ്റെ മോളെ നീ കരയല്ലേ, ഞാൻ കഴിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അത് മേടിച്ച് കഴിക്കുക. അപ്പോഴേക്കും കിരണും കൂട്ടരും എത്തി. കിരണും കൂട്ടരെത്തിയതും എന്തായി കിരണേട്ടാ, അവൻ്റെ പൊടി വല്ലതും കിട്ടിയോ? ഹ്, ഇല്ല, പൊടി പോലും കിട്ടിയിട്ടില്ല. പിന്നെ അവിടെയുള്ള കാട്ടിലെ മൂപ്പൻ്റെ മോളെ കണ്ടു. അവളോട് ചോദിച്ചപ്പോഴും അവൾക്കും ഒന്നും അറിയില്ല. ആ പിന്നെ കാട് മുഴുവൻ അരിച്ചു പെറുക്കി, അവൻ്റെ എല്ല് പോലും ഇല്ല. കാട്ടിലെ മൃഗങ്ങൾ ഭക്ഷിച്ചു എന്നാ ആ വഞ്ചിക്കാരൻ പറഞ്ഞത്. കാട്ടിലേക്ക് വഴിതെറ്റി പോകുന്നവരെ പോലും മൃഗങ്ങൾ വെറുതെ വിടാറില്ല എന്ന്. അതുകൊണ്ട് വിശ്വാസം മുഴുവനും അവൻ മരിച്ചു എന്നാ. ഇല്ല കിരണേട്ടാ, അവൻ്റെ എല്ല് കിട്ടാത്തത് കൊണ്ടോ അവൻ്റെ പൊടി പോലും കിട്ടാത്തത് കൊണ്ടോ അവൻ അവൻ രക്ഷ മരിച്ചു എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അവൻ മരിച്ചതിന് ഒരു തെളിവുമില്ല. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം കിരണേട്ടാ. അവൻ തിരിച്ചു വന്നാൽ അത് പ്രശ്നമാവും. ഇല്ല കല്യാണി, അവൻ എന്നെ തിരിച്ചു വരില്ല എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവൻ എന്നെ തിരിച്ചു വരില്ല എന്ന് തന്നെ വിശ്വസിച്ച് നമുക്ക് കാർത്തികയുടെ കല്യാണം നടത്താം. ഇപ്പൊ ഗംഗാപ്രസാദ് അല്ല നമ്മുടെ വിഷയം, കാർത്തികയുടെ കല്യാണമാണ്. ആ കല്യാണം മുടങ്ങാൻ പാടില്ല. അവൻ ജീവിച്ചിരിക്കുന്നില്ല എന്നുള്ള വിശ്വാസത്തോടെ തന്നെ ആ കല്യാണം നല്ല അന്തസ്സായിട്ട് നടത്തണം. നമുക്ക് ആ കല്യാണം നടന്നു കഴിഞ്ഞ് ഇനി എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും നമുക്കത് പരിഹരിക്കാം. ഗംഗാപ്രസാദ് തിരിച്ചു വരില്ല എന്നുള്ള ഉറപ്പ് എല്ലാവരും ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞു. ആ വിശ്വാസത്തിലാണ് ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുന്നത്. ഇനി എനിക്ക് ഇനി എനിക്ക് ഒന്നിനും വയ്യ. ദേ ബിസിനസ് പോലും വേണ്ടാന്ന് വെച്ച് ഏഹ് ഞാനും രതീഷും ബൈജു ഇറങ്ങി പുറപ്പെട്ടത് എന്തിനാ? അവനെ കണ്ടുകിട്ടാൻ. എന്ന് അവനെ കിട്ടിയില്ല. അതിനർത്ഥം അവൻ ഈ ലോകത്തുനിന്ന് തന്നെ പോയിന്നാ. അവൻ്റെ എല്ലും തോലും പോലും ബാക്കിയില്ലാതെ അവൻ പോയി. അതുകൊണ്ട് ഇനി അവനെക്കുറിച്ച് അന്വേഷിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങ് പോയി. കിരൺ പോയി കഴിഞ്ഞതും കല്യാണി കല്യാണീൻ്റെ കണ്ണീര് കണ്ടാ അളിയന് പിന്നെ സമാധാനം ഉണ്ടാവില്ല. കല്യാണീൻ്റെ കണ്ണീരിന് സമാധാനം പറയിപ്പിച്ചിട്ടേ അളിയൻ പിന്നെ ഉറങ്ങും. അതുകൊണ്ടാ അളിയൻ ഇത്രയും പാടുപെട്ട് കാട് വരെ പോയത്. ഇനി കല്യാണി കരയരുത്, കല്യാണി അളിയനെ വിഷമിപ്പിക്കുകയും ചെയ്യരുത്. എല്ലാം കൊണ്ടും സന്തോഷത്തോടെ കല്യാണിനെ നിന്നാ അളിയൻ ഉറപ്പായിട്ടും കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബൈജു ഉപദേശിക്കുക. അപ്പൊ രതീഷും അച്ഛനും അങ്ങനെ തന്നെ വേണം, അമ്മയെക്കുറിച്ച് ഓർത്ത് കരഞ്ഞ് ഇനി കിരൺ സാറിനെ വിഷമിപ്പിക്കരുത്, അത്രേ പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.